ഒരു റിട്ടയർഡ് സബ് ഇൻസ്പെക്ടറാണ്. ഞാൻ എൻ്റെ സർവീസിൽ ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും വിശ്വസിക്കുന്ന ആ രീതിയിൽ തന്നെയാണ്. അല്ല, കുറ്റബോധം അവൻ്റെ ഒരു മുഖത്ത് കാണാനേ ഇല്ല. ഇവൻ്റെ വാപ്പ അറിയാത്ത കടങ്ങളായിരിക്കണം, അല്ലെങ്കിൽ മോന് വേണ്ടി ഉമ്മയാണ് ഇത്രയും കടങ്ങളെല്ലാം വരുന്നത്. പക്ഷേ എന്നിട്ട് പോലും ഒരു സൗണ്ട് പോലും വെളിയിൽ കേട്ടു. രക്ഷകർത്താക്കൾ ഇത് എപ്പോഴും നമ്മളൊരു ഫോളോ അപ്പ് ഉണ്ടാവണം.
കഴിഞ്ഞ ദിവസമാണല്ലോ അഫാനെ ഇവിടെ തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്.
അതെ അതെ അതെ, അയൽവാസിയാണ്.
തൊട്ടടുത്ത അയൽവാസിയാണല്ലോ. എങ്ങനെയായിരുന്നു ഈ കൊണ്ടുവന്ന സമയത്തൊക്കെ എങ്ങനെയായിരുന്നു ആളുടെ ഒരു
ഞാനൊരു റിട്ടയർഡ് സബ് ഇൻസ്പെക്ടറാണ്.
ആ ശരി.
പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഈ ഒരിക്കലും ഞാൻ എൻ്റെ സർവീസിൽ ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. അതുപോലുള്ളൊരു സംഭവം 5 പേരെ ഒരു പയ്യൻ ഇത്രയും ക്രൂരമായി ഒരു ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഇവിടെ എല്ലാവരും ഞെട്ടലിലാണ്. ഭയങ്കര ആ രീതിയിലുള്ള വലിയ പ്രയാസങ്ങളാണ് അത്. പക്ഷേ ഈ പയ്യൻ ഇങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് ആർക്കും ഒരു പിന്നെ പ്രതീക്ഷയില്ല. അതും ഈ പറഞ്ഞ പോലെ അവൻ വേറെ ആരുമായിട്ടും അങ്ങനെ വലിയ കമ്പനികളൊന്നുമില്ല. പക്ഷേ അവൻ്റെ കൂട്ടെന്ന് പറഞ്ഞാൽ അവൻ്റെ ഈ മരണപ്പെട്ടു പോയ കൊച്ചനിയനാണ്. പക്ഷേ ഉമ്മായുമായിട്ട് നല്ല അറ്റാച്ചാണ്. അവരുടെ കുടുംബം നല്ല രീതിയിൽ പോകുന്നതായിരുന്നു. പക്ഷേ വേറെ വലിയ കൂട്ടുകാരൊന്നുമില്ല. അവനെ ഈ പറഞ്ഞ പോലെ അവൻ കുടുംബങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള യാത്രകളാണ് ഞാൻ കാണാറുള്ളത്. അതല്ല, മയക്കുമരുന്നോ മറ്റുള്ളതിന് അടിമയല്ല അവൻ. അവൻ അങ്ങനെയുള്ള ഉപയോഗിക്കുന്ന ആളുമല്ല. അത് നമുക്ക് നേരത്തെ അറിയാം. അങ്ങനെ നമുക്കൊരു സംശയം ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് ഇവന് എന്തായാലും അവൻ ചെയ്തതെന്ന് പറഞ്ഞാൽ സാമ്പത്തിക പ്രതിസന്ധി അത്രയ്ക്കും ബുദ്ധിമുട്ടായത് ശേഷമാണ് അവനത് ചെയ്തതെന്നാണ് എൻ്റെ ഒരു ധാരണ. ഇവിടെ എല്ലാവരും വിശ്വസിക്കുന്ന ആ രീതിയിൽ തന്നെയാണ്, അല്ലാതെ ഒരു കാരണങ്ങളില്ല. അതാണ് ഇത്രയും അത് വെളിയിൽ ആരോടും പറഞ്ഞിട്ടില്ല അവൻ, അത് ആരുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഈ അയൽവാസികൾക്ക് അങ്ങനെ അറിഞ്ഞൂടാ, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടിലാണെന്നുള്ളത്.
കൊണ്ടുവന്ന സമയത്തൊക്കെ എങ്ങനെയായിരുന്നു ഈ നാട്ടുകാരൊക്കെ കൂടിയിട്ടുണ്ടാവുമല്ലോ?
അല്ല, ഇവിടെ കൊണ്ടുവന്ന സമയത്ത് നാട്ടുകാരെല്ലാവരും കൂടി നല്ല നല്ല ജനത്തിരക്കായിരുന്നു. പക്ഷേ ആരും അങ്ങനെ പ്രതികരിച്ചില്ല ഒന്നിനും. ആൾക്കാരെല്ലാം ഇത് വന്ന് കണ്ടുകൊണ്ടിരുന്നേ ഉള്ളൂ. അവനെല്ലാം തെളിവെടുപ്പ് കൊണ്ടുപോയി അവൻ കാര്യമായിട്ട് കാര്യങ്ങളെല്ലാം നടന്ന കാര്യങ്ങളെല്ലാം ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. അതെല്ലാം കൂടുതലുണ്ടായിരുന്നു നമ്മളെല്ലാം. പക്ഷെ വേറെ പ്രതികരണങ്ങളാരും ഉണ്ടായിട്ടില്ല.
യാതൊരു പ്രകോപനമൊന്നും ഉണ്ടായില്ല.
പ്രകോപനപരമായിട്ടുള്ള ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല.
അത് ഈ സ്വന്തം കുടുംബത്തിന്റെ ആയതുകൊണ്ട് തന്നെ ആയിരിക്കണം.
ആ കുടുംബത്തിൻ്റെ ഇതിനകത്തായതുകൊണ്ടായിരിക്കും. അതല്ല, ആൾക്കാർക്ക് ഇവിടെ അങ്ങനെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. അതൊരു സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിച്ചു. അങ്ങനെ ഒരു വിഷമമായിരുന്നില്ല. ആരും അങ്ങനെ പ്രതികരണം ആരും ഒന്നും ചെയ്തിട്ടില്ല.
ഇന്നലെ അഫാന്റെ ഒരു മാനസികാവസ്ഥ എങ്ങനെയാണ് കൊണ്ടുവന്നപ്പോൾ ആള് കൂട്ടില്ലാതെ എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്.
അപ്പോൾ അഫാൻ സാധാരണ ഒരു അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തതായിട്ടൊരു ഭാവവും മുഖഭാവത്തിൽ ഇല്ലായിരുന്നു.
ഒരു കുറ്റബോധമില്ല,
കുറ്റബോധം ഒട്ടും തന്നെ ഇല്ല. അത് നമ്മളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അത് അവൻ്റെ ഓരോ തെളിവെടുപ്പിലും ഓരോരുത്തരെ കൊണ്ടുവന്നപ്പോഴും എല്ലാവരും ശ്രദ്ധിച്ചു. പക്ഷെ അതിലൊന്നും അവൻ ഒരു ഭാവവ്യത്യാസമില്ല.
ഒരു
കുറ്റബോധം അവൻ്റെ ഒരു മുഖത്ത് കാണാനേ ഇല്ലായിരുന്നു. അത് തന്നെയാണ് കൃത്യമായിട്ട്.
എല്ലാം കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു.
അതെ, അവനെല്ലാം ഈ കരുതിക്കുട്ടിയുള്ള ഇതായിരുന്നു, എല്ലാം പ്ലാൻഡായിരുന്നു. അത് വേറെ ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ്.
ഈ ആദ്യ സമയത്തൊക്കെ പറയുമ്പോൾ ഈ സാമ്പത്തിക കാര്യങ്ങൾ പറഞ്ഞിരുന്നത്, ഈ കടത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത് ഈ വാപ്പയും കൂടി അറിഞ്ഞുകൊണ്ടുള്ളതാണ്. പിന്നീട് പക്ഷെ വന്നത് വാപ്പ പറഞ്ഞത്, അതായത് അഫാന്റെ വാപ്പ പറയുന്നുണ്ട് ഇത്തരം കടങ്ങളൊന്നുമില്ല, തുച്ഛമായ 5 ലക്ഷത്തിനകത്തുള്ള കടങ്ങളേ ഉള്ളൂ, ബാക്കിയൊക്കെ ഈ ഇവനുണ്ടാക്കി വെച്ച ഈ ഒരു ദിവസത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളതൊക്കെ പറയുന്നു.
അത് ഇവൻ്റെ വാപ്പ അറിയാത്ത കടങ്ങളായിരിക്കണം, അല്ലെങ്കിൽ ഇത്രയും ഇങ്ങനെ ഇത് വരില്ല.
ഇത് വലിയ എമൗണ്ട്.
കാര്യം വലിയൊരു എമൗണ്ട് ഇവൻ്റെ ഉമ്മായും പിന്നെ മോനും കൂടെ തന്നെയാണ്. പിന്നെ മോന് വേണ്ടി ഉമ്മയാണ് ഇത്രയും കടങ്ങളെല്ലാം വരുത്തി വെച്ചത്. പക്ഷെ അത് വാപ്പ അറിഞ്ഞിട്ടുമില്ല.
വാപ്പ അറിഞ്ഞു.
വാപ്പ അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കാര്യങ്ങൾ അവരെ സംസാരിച്ച് എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്താമായിരുന്നു. പക്ഷെ അത് വാപ്പ അറിയാത്തത് കൊണ്ടാവാം ഇങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടായത്.
ഈ തൊട്ടടുത്ത വീട്ടിലായിട്ട് ഒരു ആളുകൾക്കൊന്നും ഒരു പിടിയും കൊടുത്തില്ല എന്നുള്ളതൊരു ഇതാണല്ലോ. കാര്യം പിള്ളേർക്ക് ഇത്ര പ്രശ്നങ്ങളുണ്ടെന്നോ?
ഇത് തൊട്ടടുത്ത് ഒരു മതിലിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ എന്നിട്ട് പോലും ഒരു സൗണ്ട് പോലും വെളിയിൽ കേട്ടില്ല. ആരും അത് അറിഞ്ഞുമില്ല. ഇങ്ങനെ ഒരു സംഭവം ആരും അറിഞ്ഞിട്ടില്ല. അയൽവാസികൾ ആരും അറിഞ്ഞിട്ടില്ല. നമ്മൾ ഈ പോലീസ് വരുമ്പോൾ
ഈ സാറിനോടൊക്കെ സംസാരിക്കാറുണ്ടോ അഫാൻ അല്ലാതെയൊക്കെ?
അഫാൻ കൂടുതൽ സംസാരിക്കാറില്ല. കാണുമ്പോൾ ഞാൻ എന്താണെന്ന് ചോദിച്ചങ്ങനെ പോകാറുള്ളൂ. ഇല്ല, കൂടുതലായിട്ടൊന്നും സംസാരിക്കാറില്ല.
എന്നാൽ സാറൊരു അയൽക്കാരന് മാത്രമല്ല, ഒരു ഉദ്യോഗസ്ഥനൂടായിരുന്നല്ലോ. അപ്പൊ ഇങ്ങനൊരു കാര്യം ചെയ്യാൻ ലഹരിയുടെ ഒരു പിൻബലമില്ലാതെ ഇങ്ങനൊരു ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു എന്തായിരിക്കും, എന്താ തോന്നുന്നു?
അതല്ല, നമ്മൾ ഇതുവരെ കണ്ടുവന്ന്, ഞാനിപ്പോൾ 31 വർഷത്തോളം സർവീസുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം, ഒരു ലഹരിക്കടിമയാവാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല എന്നാണ് നമ്മുടെ ഈ, അതായത് ഇതൊന്നും ഒരിക്കലും ലഹരി സ്വയബോധത്തോടെ ഒരു കാലം ചെയ്യില്ല എന്നാണ് നമ്മുടെ വിശ്വാസമായത്.
ക്രൂരത, അടിച്ച് തല പൊട്ടിക്കുക, അമ്മയെ
പക്ഷേ ഇത് കേട്ടപ്പോൾ വളരെ അതിശയമാണ്. പെട്ടെന്നുള്ള ഈ കാര്യം അടുത്ത സമയത്ത് അവൻ കൂട്ടിയതാണ് പാവം ഈ സംഭവങ്ങൾക്കെല്ലാം കാര്യം.
പക്ഷെ അവരുടെ ആർഭാടത്തെ കുറിച്ചൊക്കെ പിന്നീട് എല്ലാം പുറത്തു വരുന്നുണ്ടല്ലോ. വലിയ വലിയ കൂടിയ ബൈക്കുകളും അതുപോലെ തന്നെ വാഹനങ്ങളും ഫുഡായാലും എല്ലാം കൂടിയ കൂടിയ മൊബൈൽ ഫോണുകളൊക്കെ മാറ്റി കാര്യങ്ങളൊക്കെ.
അത് ഉപയോഗിക്കുന്നത് ഈ രീതിയിലുള്ള കടങ്ങളാണ് അവരെ ഈ കൊണ്ടെത്തിച്ചത്, ഇതിലേക്ക് കൊണ്ടെത്തിച്ചത്. കാര്യം നിയന്ത്രിക്കാൻ വയ്യാത്ത രീതിയിലുള്ള കടങ്ങൾ പുറത്തുണ്ടായി. ഇത് വെളിയിലാർക്കും അങ്ങനെ അറിയില്ല. ഇത് വാപ്പായും അറിയാത്തൊരു കടങ്ങളാവാം, അതായിരിക്കാം ഇങ്ങനെ ഉണ്ടായി.
ഇപ്പൊ ഇത്തരം കാര്യങ്ങളിൽ അമ്മയുടെ ഒരു സമ്മതം മൂളലും അതിനൊത്ത് നിന്നതാണ് ഈ സ്വന്തം അമ്മയ്ക്ക് തന്നെ ഇപ്പൊ ഇങ്ങനൊരു മകനിൽ നിന്നൊരു ക്രൂരത ഏൽക്കേണ്ടി വന്നതെന്ന് പറയുന്നത്. എന്താ അത് കേട്ടത്?
അത് കേട്ട ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. മകൻ നല്ലതിൽ വേണ്ടി അവൻ വിഷമിക്കാതിരിക്കാൻ വേണ്ടി ചെയ്ത ഇതല്ല. പക്ഷെ ഇത്രയും ഒരു കാര്യങ്ങൾ അവർ പ്രതീക്ഷിച്ചു കാണില്ല. ഇതെല്ലാം പിന്നെ എപ്പോഴും രക്ഷകർത്താക്കൾ ഇത് എപ്പോഴും നമ്മളൊരു ഫോളോ അപ്പ് ഉണ്ടാവണം. മക്കളോട് എപ്പോഴും ഒരു ഫോളോ അപ്പ് ഉണ്ടാവണം.
അഫാന്റെ വാപ്പ വന്ന സമയത്ത് വളരെ വിങ്ങിക്കൂട്ടി വൈകാരികമായ ഒരു നിമിഷം ഉണ്ടായിരുന്നു. അന്ന് കണ്ടിരുന്നില്ല,
അത് തമ്മിൽ കണ്ടില്ല ഇതുവരെ. ഇവിടെ പിന്നെ വന്ന് ഞാൻ കണ്ടില്ല. തമ്മിൽ കൂടുതലും ഹോസ്പിറ്റലാണ് എന്നാണ് അറിഞ്ഞത്. ഞാൻ തമ്മിൽ കണ്ടില്ല ഇതുവരെ.
ഇടുങ്ങി നിൽക്കുന്ന സമയത്താണ് ഇപ്പോഴും എന്താ ഇങ്ങനെ സംഭവിച്ചത്?
നാട് മൊത്തത്തിലൊരു ഇതാണ് ഇവിടെ. നാടെന്ന് മാത്രമല്ല, നമ്മളെവിടെ വിളിച്ച് ചോദിക്കുമ്പോഴും അവരെല്ലാം നടുക്കത്തിലാണ്.